കട്ടപ്പന അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ലോഞ്ചിംഗ് നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ലോഞ്ചിംഗ് കർമ്മം നിർവഹിച്ചു.
കട്ടപ്പന അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ലോഞ്ചിംഗ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ ഗണ്യമായ മാറ്റങ്ങൾ നേടിയെടുത്തൊരു സംസ്ഥാനമായി കേരളം മാറി. അത് ബാങ്കിങ് ഇടപാടിൽ മാത്രമല്ല, സഹകരണ മേഖലയിൽ എവിടെയെല്ലാം കൈവെക്കാവോ അവിടെയെല്ലാം സഹകരണ മേഖല വളർന്നു വന്നതിൻ്റെ ഏറ്റവും വലിയ സഹായകരമായ മാറ്റം ജനങ്ങൾ നൽകിയ പിന്തുണയാണ്. ഈ രംഗത്തെല്ലാം വളർന്നു വന്ന സഹകരണ മേഖലയ്ക്ക് ഒരു പുതിയ ഉണർവും കൈത്താങ്ങുമായി കട്ടപ്പന അർബൻ ബാങ്ക് മാറുമ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, ഫസ്റ്റ് ഫേസിലെ 14 ബാങ്കിൽ ആദ്യത്തെ ബാങ്കായി കട്ടപ്പനയ്ക്ക് വരാൻ കഴിഞ്ഞു എങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു, ശ്രീ ഇ.എം. ആഗസ്തിയുടെയും ബോർഡിൻ്റെയും ശ്രമകരമായിട്ടുള്ള നിർബന്ധ ബുദ്ധിയോട് കൂടിയുള്ള നേട്ടമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
5 പതിറ്റാണ്ടിലേറെയായി ചെയർമാനായി പ്രവർത്തിച്ചുവരുന്ന അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തിയെ ചടങ്ങിൽ ആദരിച്ചു. ഇൻഫ്രാസോഫ്റ്റ് ടെക്നോളജീസ് ലിമിറ്റഡിന്റെ സോഫ്റ്റ്വെയറാണ് ലോഞ്ച് ചെയ്തത്. കോർ ബാങ്കിങ്ങിലേക്ക് കടക്കുന്നതോടെ മറ്റ് ബാങ്കുകൾ നൽകുന്ന എല്ലാ സേവനങ്ങളും അർബൻ ബാങ്കിന്റെ സഹകാരികൾക്കും ലഭിക്കും. ATM, mobile banking, RTGS, NEFT, IMPS, UPI തുടങ്ങിയ എല്ലാ സേവനങ്ങളും ലഭ്യമാകും. ബാങ്ക് അങ്കണത്തിൽ നടന്ന യോഗത്തിന് ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി അധ്യക്ഷനായി. Urban bank federation chairman T P. ദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. General secretary advocate K Jayavarma, bank vice chairman Philip Malayat, advocate Jacob Alphonsa Das, Joy Vettikuzhi, നഗരസഭാ chairperson Beena Tomy, merchants association president M K. Thomas, advocate Joy Thomas, George Joseph, P K. Gopi, K J. Benny, Prakash Poojari, Dhanya Anil, Muraleedharan T തുടങ്ങിയവർ സംസാരിച്ചു. സഹകാരികളടക്കം നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.